നമസ്കാരം. വളരെ കുറച്ച് സിനിമകൾ കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ ഇടയിലും അതുപോലെ സംവിധായകരുടെ ഇടയിലും സൂപ്പർ ഹിറ്റ് സംവിധായകൻ എന്ന പേരെടുത്ത സംവിധായകനാണ് വൈശാഖ്. പുലിമുരുകൻ, പോക്കിരിരാജ, മധുരരാജ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളൊരുക്കിയ വൈശാഖും മമ്മൂട്ടിയും ഒരുമിക്കുന്ന മൂന്നാമത്തെ സിനിമ മെയ് 23-ന് റിലീസ് ചെയ്യുകയാണ്. കൊമേഴ്ഷ്യൽ സിനിമയുടെ ചേരുവകളൊക്കെ നന്നായിട്ട് അറിയാവുന്ന സംവിധായകൻ്റെ ബിഗ് ബജറ്റ് ചിത്രം എന്ന നിലയിൽ തന്നെ, അതും മമ്മൂട്ടിയോടൊപ്പമുള്ള ബിഗ് ബജറ്റ് സിനിമ എന്ന രീതിയിൽ ലേബലിൽ തന്നെ ഇതിനോടകം ടർബോ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്ന് തന്നെ പറയാം. ടർബോയുടെ റിലീസിംഗ് ഡേറ്റുമായി ആദ്യമൊരു ക്ലാഷൊക്കെ ഉണ്ടായിരുന്നു. സെപ്റ്റംബറിലാണ് സിനിമ റിലീസ് ചെയ്യുക എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എങ്കിലും അത് മെയ് 23-ലേക്ക് മാറ്റിയിട്ട് ഏകദേശം രണ്ടാഴ്ച മാത്രമേ, രണ്ടാഴ്ചകളേ ആയിട്ടുള്ളൂ എന്ന് തന്നെ പറയാം. ഈ ബിഗ് ബജറ്റ് സിനിമ നിർമ്മിക്കുന്നത് മമ്മൂട്ടിയുടെ ബാനറിലുള്ള മമ്മൂട്ടി കമ്പനി തന്നെയാണ്. ഇതിനോടകം നേടിയിട്ടുള്ള പ്രേക്ഷക ശ്രദ്ധ ഈ സിനിമയ്ക്ക് എത്രയെന്ന് വെളിവാക്കുന്ന ഒരു കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രമുഖ ഓൺലൈൻ ഡാറ്റാബേസായ IMDbയുടെ ഏറ്റവും പുതിയ ലിസ്റ്റ് അനുസരിച്ച് റിലീസിൽ തയ്യാറെടുക്കുന്ന ഇന്ത്യൻ സിനിമകളിൽ പ്രേക്ഷകർ ഏറ്റവും അധികം കാത്തിരിക്കുന്ന സിനിമ എന്ന പേരിലേക്ക് ടർബോ മാറിയിരിക്കുകയാണ് എന്നതാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള പ്രതീക്ഷ മലയാളികളും അതുപോലെ തന്നെ തെന്നിന്ത്യൻ പ്രേക്ഷകരും എത്രമാത്രം കാത്തിരിക്കുന്നു എന്നതിന് തെളിവായി മാറുന്നത്. ആകെ പേജ് വ്യൂസിൻ്റെ 32.4% ടർബോ സ്വന്തം പേരിൽ ആക്കിയിരിക്കുകയാണിപ്പോൾ. പ്രഭാസ് നായകനാവുന്ന പാൻ ഇന്ത്യൻ സിനിമയായ കൽക്കി 2898 AD, കമൽഹാസന്റെ ഇന്ത്യൻ 2 എന്നിവയ്ക്കൊപ്പം മലയാള സിനിമകളായ ഗുരുവായൂരമ്പല നടയിൽ, സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്നിവയും IMDbയുടെ most anticipated new Indian movies and shows ലിസ്റ്റിൽ ഉണ്ട്. അതിനെയൊക്കെ പിന്തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ ടർബോ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് എന്നത് മമ്മൂട്ടിയും വൈശാഖും തമ്മിൽ ഒരുമിക്കുമ്പോൾ വലിയ പ്രതീക്ഷയാണ് മലയാളി പ്രേക്ഷകർക്ക് എന്നത് വ്യക്തമാക്കുന്ന ഒന്നാണ്. കൽക്കി 2898 AD രണ്ടാം സ്ഥാനത്തും ഗുരുവായൂരമ്പല നടയിൽ അഞ്ചാം സ്ഥാനത്തും ഇന്ത്യൻ 2 ഒൻപതാമതും സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന സിനിമ ലിസ്റ്റിൽ 10-ാമതുമാണ് എത്തിയിരിക്കുന്നത്. ഈ ടർബോയുടെ തിരക്കഥയും കഥയും തിരക്കഥയും ചെയ്തിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ് എന്നതാണ് ടർബോയുടെ മറ്റൊരു വലിയ പ്രത്യേകത. കാരണം ഈ കഴിഞ്ഞ ഇടയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട തിരക്കഥാകൃത്തും സംവിധായകനുമാണ് മിഥുൻ മാനുവൽ തോമസ്. അതുകൊണ്ട് തന്നെ ഈ മൂവർ സംഘം ഒരുമിക്കുമ്പോൾ, മമ്മൂട്ടിയും മിഥുൻ മാനുവൽ തോമസും വൈശാഖും ഒരുമിക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് പ്രേക്ഷകർ ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ വ്യൂ ഇത്രമാത്രം ഉയർന്നത് എന്നതാണ് ഇപ്പോൾ പിന്നെ പ്രേക്ഷകർ വിലയിരുത്തുന്നത്.